Hello dears, എൻ്റെ പേര് മനീഷ. തൃശ്ശൂർ തളിക്കുളമാണ് നമ്മുടെ സ്ഥലം വരുന്നത്. നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയായിരിക്കും, കാന്താരിക്കുട്ടി എന്ന് പറഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും അല്ലേ. എൻ്റെ ബ്രാൻഡ് നെയിം വരുന്നത് kantharis homemade എന്നാണ്. നമ്മൾ അമ്പതിലധികം വെറൈറ്റി അച്ചാറുകൾ, വെജ് ആൻഡ് നോൺ വെജ് അച്ചാറുകൾ മായമില്ലാതെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ മൂന്ന് വർഷം മുമ്പ് തുടങ്ങിയ സംരംഭമാണ്. ഇപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ ആഡ് ഓൺ ചെയ്ത് ചമ്മന്തിപ്പൊടികൾ, ഇടിയിറച്ചി, നമ്മുടെ എല്ലാ കറി പൗഡേഴ്സും, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, സാമ്പാർ പൊടി മുതലായ എല്ലാ കറി പൗഡേഴ്സും, പിന്നെ പുട്ടുപൊടി, സ്പ്രൗട്ടഡ് റാഗി പൗഡർ, ഉണ്ണികൾക്കുള്ള കുറുക്ക് പൊടികൾ എല്ലാം നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ്. നമ്മളിവിടെ തന്നെയാണ്, നമ്മുടെ ഷോപ്പിനോട് ചേർന്നിട്ടുള്ള യൂണിറ്റിൽ തന്നെയാണ് പ്രൊഡക്ഷൻ നടത്തുന്നത്. അപ്പം നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി വാങ്ങാം. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ഒരു സെക്ഷൻ കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, കോൾഡ് പ്രോസസ്ഡ് കോക്കനട്ട് ഓയിൽ. അത് നമ്മൾ ഓണത്തോട് കൂടിയിട്ട് നമ്മൾ അതും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വന്ന് കണ്ടറിഞ്ഞ് വാങ്ങാം. സൾഫർ ഫ്രീ കൊപ്ര, അതായത് നമ്മുടെ തന്നെ നമ്മൾ തന്നെ പച്ചത്തേങ്ങ ഉണക്കി നമ്മളിവിടെ തന്നെ ആട്ടുന്ന വെളിച്ചെണ്ണയാണ്. അങ്ങനെ എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ വിപണിയിലേക്ക് ഇറക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്ക് ഓൺലൈൻ ഡെലിവറി മാത്രമാണുള്ളത്. ഇപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിൽ തളിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം എല്ലാവരും വരിക, വന്ന് കണ്ടറിഞ്ഞ് വാങ്ങാം. അല്ലാത്തവർക്ക് നമുക്ക് എവിടെ വേണമെങ്കിലും, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ദേ എൻ്റെ ഈ ഇടതുവശത്തിരിക്കുന്ന ആളാണ് എൻ്റെ വലങ്കൈ, അതായത് സുധ ചേച്ചി. രണ്ട് വർഷമായിട്ട് കാന്താരീസിന്റെ സ്റ്റാഫാണ്. ചേച്ചി അടിപൊളിയായിട്ട് പാട്ട് പാടും. ഒരു പാട്ട് പാടി ചേച്ചി.
ഈ പ്രദക്ഷിണ വീഥികൾ ഇടറി വിണ്ട പാതകൾ ഇന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു. അന്നു കണ്ട നീ ആരോ, ഇന്നു കണ്ട നീ ആരോ, എല്ലാം എല്ലാം കാലത്തിൻ ഇന്ദ്രജാലങ്ങൾ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുൻപിൽ. പാടുവതും രാഗം നിൻ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാമമ്പലപ്രാവേ.
ദേ ഇത് കണ്ട, നമ്മള് ഉപ്പേരി വറവാണ്. അതായത് നമ്മൾ ഓണത്തിന് വേണ്ട ഉപ്പേരി വറവ് ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണ വറക്കണ മായമില്ലാത്ത അടിപൊളി ശർക്കര വരട്ടി ഉപ്പേരികൾ, എല്ലാ ചിപ്സും ഉണ്ണികൾക്ക് വേണ്ടതൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് പോന്നു. അതുപോലെ തന്നെ ദേ നമ്മുടെ കയ്യിൽ വെറൈറ്റി ആയിട്ടുള്ള എല്ലാ അച്ചാറുകളും ഉണ്ട്. എല്ലാ നോൺ വെജ് ആൻഡ് വെജ് അച്ചാറുകളും നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ് കേട്ടോ. ഇത് നമ്മൾ ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള കല്ലുമ്മക്കായാണ് എൻ്റെ കയ്യിലുള്ളത്. രണ്ട് രണ്ട് ക്വാണ്ടിറ്റിയിൽ നമുക്കത് ലഭ്യമാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ബോട്ടിലും അഞ്ഞൂറ് ഗ്രാമിൻ്റെ ബോട്ടിലും നമുക്ക് ലഭ്യമാണ്. ഇത് നമ്മളെ തൃശ്ശൂരൊന്നും അങ്ങനെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളല്ല ഈ കല്ലുമ്മക്കായ അങ്ങനത്തെ ഐറ്റംസൊക്കെ. ഇത് നമ്മളാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ ആളുകളിലേക്ക് ഫേമസ് ആക്കിയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ കല്ലുമ്മക്കായ അച്ചാറ്. നമ്മുടെ ബെസ്റ്റ് സെല്ലർ ഐറ്റാണ്. യാതൊരു മായോ പ്രിസർവേറ്റീവ്സോ ഒന്നും ഇല്ലാതെ വളരെയധികം വൃത്തിയോട് കൂടിയിട്ട് ഒരുപാട് തവണ ക്ലീൻ ചെയ്തും ഒരുപാട് പ്രോസസ്സിങ്ങിലൂടെ കടന്നു പോയിട്ടാണ് നമ്മൾ ഈ ഈ അച്ചാർ ഈ രൂപത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ബീഫ് അച്ചാറാണ് വരുന്നത്. ഇറച്ചി അച്ചാർ ഇഷ്ടമില്ലാത്ത ആരല്ലേ അല്ലേ? എല്ലാവർക്കും ഗൾഫിൽ കൊണ്ടുപോകാനും അതുപോലെ പുറത്തേക്ക് പോണവർക്കൊക്കെ പറ്റിയ പാക്കിങ്ങിൽ, സുരക്ഷിതമായ പാക്കിങ്ങിൽ, ലീക്കേജ് ഒന്നുമില്ലാതെ ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ അര കിലോ വരെ, അര കിലോൻ്റെ പാക്കറ്റും അങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മൾ പാക്കിങ് വരുന്നത്. അടിപൊളി തിക്ക് ആൻഡ് സ്പൈസി ബീഫ് അച്ചാറാണ്. അത് ചൊടിയുള്ള അച്ചാറാണ് കേട്ടോ. ഇത് നമ്മുടെ കാന്താരീസിന്റെ സ്പെഷ്യൽ ചെമ്മീൻ അച്ചാറാണ് കേട്ടോ. ഞാരൻ ചെമ്മീനാണ്. നമ്മൾ നല്ല സൈസുള്ള ചെമ്മീൻ എടുത്തിട്ടാണ് അച്ചാർ ഇടുക. എല്ലാവരും പറയും ചെറിയ ചെമ്മീനിന്റെ അച്ചാറാണ് ടേസ്റ്റ് എന്നൊക്കെ. പക്ഷെ നമ്മുടെ കസ്റ്റമേഴ്സിന് അറിയാം കാന്താരീസിന്റെ വലിയ ചെമ്മീൻ്റെ അച്ചാർ ക്വാണ്ടിറ്റി ഉണ്ടാവും, അത്രയും ക്വാളിറ്റി ഉണ്ടാവും, നല്ല ടേസ്റ്റി അച്ചാറാണ് കേട്ടോ. ദേ മത്തി മത്തി നിൽക്കുമ്പോൾ ചിലവരെങ്കിലും മൂക്കത്ത് വിരൽ വെക്കില്ലേ, കഴിക്കാനൊക്കെ ഇഷ്ടമുണ്ട്, പക്ഷെ അതിന്റെ സ്മെല്ലാർക്കും ഇഷ്ടമില്ല അല്ലേ? ആ യാതൊരു ഇത് ഉളുമ്പ് മണവും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് മത്തി ക്ലീൻ ചെയ്ത് അച്ചാറിടുന്നത് നമ്മളാണ് കേട്ടോ. നല്ല ടേസ്റ്റി മത്തിയച്ചാറാണ്. മീനച്ചാറുകളിൽ ഏറ്റവും ടേസ്റ്റുള്ള ഐറ്റം മത്തിയച്ചാറാണെന്ന് എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒരു വട്ടെങ്കിലും വാങ്ങി ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ് കേട്ടോ. ദേ ഇത് നമ്മളെ ട്യൂണ ഫിഷ്, അതായത് കേരച്ചൂരയുടെ അച്ചാറാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ സെയിൽ ഉണ്ടാവുന്ന സാധനങ്ങളാണ് കേരയും ബീഫൊക്കെ. എല്ലാവരും പുറത്തു കൊണ്ടുപോകണവർ കേരയും ബീഫാണ് ഏറ്റവും കൂടുതൽ മേടിച്ചുകൊണ്ട് പോണത്. നമുക്ക് എപ്പോഴും സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. ഇതേ റയറായിട്ട് കിട്ടുന്ന അച്ചാറുകളിൽ ഒരച്ചാറാണ് കാടക്കോഴിയുടെ അച്ചാറ്, കൊയൽ മീറ്റ് അച്ചാർ കേട്ടോ. അപ്പൊ നമ്മള് ദേ അതിന്റെ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ട്, വലിയ ക്വാണ്ടിറ്റി ഉണ്ട്. നല്ല എല്ലോട് കൂടിയിട്ട് തന്നെ നമ്മൾ അച്ചാറാണ്. അടിപൊളി ക്രിസ്പി അച്ചാറാണ് കേട്ടോ. തൊട്ട് കൂട്ടാനൊക്കെ അടിപൊളി ആയിട്ടാണ് കേട്ടോ. നമ്മുടെയൊക്കെ ബാല്യകാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴേ ഒരു മാങ്ങക്കാലം ഇല്ലാത്തൊരു ഓർമ്മ ഉണ്ടാവോ ആർക്കെങ്കിലും? മാങ്ങ ഇത്തിരി ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് കഴിക്കുന്ന ഒരു ഒരു നൊസ്റ്റാൾജി എല്ലാവർക്കും ഉള്ളൊരു സംഭവമാണ്. അപ്പൊ നമ്മുടെ മാങ്ങച്ചാറ്, നമ്മുടെ കാന്താരീസിന്റെ മാങ്ങച്ചാറ് കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും കണ്ണടച്ചിരുന്ന നമ്മുടെ ബാല്യത്തിലേക്ക് പോട്ടാ. അത്ര ടേസ്റ്റിയാണ്. ഓർമ്മകളിലേക്ക് ഒരു മടക്കാണ് നമ്മുടെ മാങ്ങച്ചാറ് കേട്ടാ. ഏത് സീസണിലും നമ്മുടെ കയ്യിൽ മാങ്ങച്ചാറ് അവൈലബിൾ ആണ് കേട്ടോ. ദേ പിന്നുള്ള ഏറ്റവും ഐറ്റമാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് garlic pickle, നമ്മുടെ വെളുത്തുള്ളി പിരട്ട്. കാന്താരീസിൽ ഇതിനെ പേര് വെളുത്തുള്ളി പിരട്ടെന്നാണ്. എല്ലാവരും നോർമലി garlic pickle എന്ന് പറയും. നമ്മുടെ മാത്രം ഒരു സിഗ്നേച്ചർ റെസിപ്പിയാണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഈ ഇറച്ചി മീനൊക്കെ കഴിച്ച് മടുത്തിട്ടുള്ളവർക്ക് പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ് നമ്മുടെ നെല്ലിക്കച്ചാറും നമ്മുടെ നാരങ്ങ പിരളനും. ഇത് രണ്ടും നമ്മുടെ കാന്താരീസിന്റെ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. വെജ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. ചോറ്റുപാത്രത്തേക്കൊക്കെ നമ്മുടെ ഈ ചമ്മന്തിയുടെ സൈഡിൽ ഒരു അച്ചാർ വേണമെന്നുള്ള ആഗ്രഹിക്കുന്നവരൊക്കെ വേഗം നമ്മുടെ ഈ അച്ചാറുകൾ ട്രൈ ചെയ്തോട്ടാ. പിന്നുണ്ടല്ല, നമ്മൾ ഈ മുത്തശ്ശിമാരൊക്കെ ഉള്ള വീടുകളിൽ പണ്ട് മാങ്ങയുടെ സീസണായ മാങ്ങ ഉണങ്ങി സൂക്ഷിക്കും, പീപ്പയിലൊക്കെ ഇട്ടിട്ട് ഉണങ്ങി സൂക്ഷിക്കും. നമ്മളോടെയും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. തൃശ്ശൂർ ഇതിനെ ഉണക്ക മാങ്ങച്ചാറാണെന്ന് പറയാ. പല നാട്ടിൽ പല പേരാണ്, അടമാങ്ങ അച്ചാറെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. തിക്കായിട്ടുള്ള അച്ചാറാണ്, തീരെ ഗ്രേവി ഉണ്ടാവില്ല, നല്ല തിക്കായിട്ടിരിക്കും, അടിപൊളിയാണ്. ജസ്റ്റ് എടുത്തിട്ട് ഒരു കഞ്ഞി, ഒരു ചെറിയൊരു ചെറുപയർ തോരൻ, ദേ ഇതിന്റെ ഒരു കഷ്ണ അച്ചാർ കേട്ടോ, അടിപൊളിയായിരിക്കും. ദേ ഇതെന്താ സംഭവം എന്ന് മനസ്സിലായാ? മനസ്സിലായില്ലല്ലേ? ഇതാണ് നമ്മളെ മായൊന്നുമില്ലാത്ത അടിപൊളി മുന്തിരി ജാമ്. ഗ്രേപ്പിന്റെ പൾപ്പ് എടുത്തിട്ട് നമ്മളിവിടെ തയ്യാറാക്കുന്ന ജാമാണ്. ഉണ്ണികൾക്കൊക്കെ ഈ കടയിൽ നിന്നുള്ള മായുള്ള ജാമും ജെല്ലി ചേർത്ത് ജാമൊന്നും ഉണ്ടാക്കി കൊടുക്കണേക്കാളും ഏറ്റവും നല്ലതാണ് ഈ ജാമ്. ജാമ് കഴിക്കുന്നവർക്ക് എന്തായാലും മധുരമാണ് അകത്തേക്ക് പോണത്, പക്ഷെ മായമില്ലാത്തത് കൊടുക്കുക, അങ്ങനെ ഞാൻ പറയുള്ളൂ. എൻ്റെ ഉണ്ണികൾക്ക് കൊടുക്കണ അതേ ഐറ്റാണ് കേട്ടാ.
ദേ എൻ്റെ കയ്യിലിരിക്കുന്നത് കൊള്ളി ചിപ്സ് ആണ് കേട്ടോ. തൃശ്ശൂർ കൊള്ളി എന്നാണ് പറയാ, കപ്പ ചിപ്സ് എന്നും പറയും. അപ്പോൾ ഇതേപോലത്തെ ക്വാളിറ്റി ഉള്ള പാക്കിങ്ങിലാണ് നമ്മുടെ എല്ലാ ചിപ്സുകളും കായവറവടക്കം നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. പിന്നെ ഈ പലയിടത്തും ഒരുപാട് ചിപ്സ് വറക്കണോടത്തൊക്കെ കറുത്ത എണ്ണയിലിട്ടിട്ടാണ് ഈ വറുത്ത് വറുത്ത് കോരണ ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു വട്ടം യൂസ് ചെയ്ത വെളിച്ചെണ്ണ പിന്നെ അടുത്ത വറവിലേക്ക് നമ്മൾ യൂസ് ചെയ്യില്ല. അറ്റ് എ ടൈം ഒരു വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ പിന്നെ അത് റീയൂസ് ചെയ്യില്ല കേട്ടോ. അത്രയും ഗുണമേന്മ ഉറപ്പ് വരുത്തിയിട്ട് വിപണിക്ക് ഇറക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ചിപ്സിന് ഇത്രയും സ്വീകാര്യത ഉള്ളത്. ഇത്രയും വിശേഷങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ഇനി അടിപൊളി ഒരു ഐറ്റം കാണിച്ചു തരട്ടെ. നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി സാമ്പാർ പൊടി ഉണ്ടാക്കാൻ പോവാ. യാതൊരു മായവും ഇല്ലാത്ത അടിപൊളി സാമ്പാർ പൊടി. ട്രൈ ചെയ്യണമെങ്കിൽ ഒന്ന് വേണമെങ്കിൽ റെസിപ്പിയും കണ്ടു വെച്ചാൽ നിങ്ങൾക്ക് വീട്ടിലും ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ മടിയുള്ളവരൊക്കെ എന്നെ വിളിച്ചോ, ഞാൻ നിങ്ങൾക്ക് എത്തിക്കാം. കമോൺ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ദേ നമ്മള് സാമ്പാർ പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യം നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഓക്കെ, അപ്പൊ ദേ നൂറ് കിലോന്റെ ഉരുളിന് അതിന് ഞാനും സുധ ചേച്ചിയും കൂടി പൊക്കി വെക്കാൻ പോണത്. കമോൺ. അമ്മേ, നമ്മളിതേ നല്ല അടിപൊളിയായിട്ട് കഴുകി നമ്മുടെ ഡ്രയറിലിട്ട് ഉണക്കി ദേ ചാക്കി കെട്ടി വെച്ച് നമ്മുടെ മുളകുണ്ട് കേട്ടാ. ഇടണം, അത് വറക്കാനാണ് ഇടാൻ പോണത്. ദേ ആയുധവുമായി രമണൻ ഗോതയിലേക്ക് ഇറങ്ങുകയാണ്. ഇതിനി ചൂടാക്കി നന്നായി വറവണം. ഇങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങൾ ഇതുപോലെ ചൂടാക്കി എടുക്കാനുണ്ട്. അതിന് ശേഷമാണ് നമ്മളുടെ പൊടിക്കല്. നമ്മൾ ട്രഡീഷണൽ ആയിട്ട് നമ്മളൊരു സാമ്പാർ പൊടി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും അതിൻ്റെ ഗുണനിലവാരമാണ് നമുക്ക് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഗുണപര നിലവാരത്തിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ക്വാളിറ്റി റോ മെറ്റീരിയൽസ് ആണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വാളിറ്റി റോ മെറ്റീരിയൽ വെച്ച് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ പ്രൊഡക്റ്റിന് ഇത്രയും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നിങ്ങൾക്ക് തരാൻ പറ്റണത്. ഈ മുളക് നമ്മൾ ഇതേ വറുത്ത് കോരണം കേട്ടാ. നന്നായി ചൂടാക്കി നന്നായി ചൂടാക്കി വറുത്ത് കോരണ. ഇതേ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഉലുവ ട്ടാ. ഇതേ നമ്മള് ഉലുവ വറുക്കാൻ വേണ്ടി ഇട്ടു. ഉലുവ ചുമക്കനെ വറുക്കണം. ദേ ഞങ്ങൾ അങ്ങനെ നമ്മുടെ ഉലുവ നല്ല കളറൊക്കെ മാറി ചോന്ന കളറായിട്ട് വറുത്ത് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മളിതേ അത് കോരി എടുക്കാൻ പോവാണ് കേട്ടാ.
ഇതേ നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പച്ചരി കയറുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത് നന്നായി വറുത്ത് കോരിയിട്ട് അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ വറുത്ത് കോരണം. അങ്ങനെ മൂന്നാല് ഐറ്റംസ് ഉണ്ട്. നമ്മൾ അത്രയും ക്വാളിറ്റിയിൽ ചെയ്യണ കാരണം എല്ലാ ഐറ്റംസും ഒരുപോലെ ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യുക. എല്ലാത്തിനും ഓരോ റേഷ്യോ ഉണ്ട്, അതിനനുസരിച്ചാണ് ചെയ്യണത്. ദേ അരി വറുത്ത് കോരണം കേട്ടാ. ദേ നന്നായിട്ട് വറുത്ത് ദേ കോരണം കേട്ടാ. ലൈറ്റായിട്ട് ഇതായാൽ മതി, പൊടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതിന് വറന്ന് കിട്ടിയാൽ മതി. ഒരു ഷെയ്ഡൊക്കെ മാറി ഇപ്പൊ ഒരു മഞ്ഞ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. ദേ അടുത്തത് പീസ് പരിപ്പ് കേട്ടാ, ഇടട്ടെ. ദേ പരിപ്പ് നല്ല പാകമായിട്ടുണ്ട്, കടിച്ചാ പൊട്ടണ പരിവായി. ഇപ്പൊ നമ്മള് വർക്ക് കോരണം കേട്ടാ. ഉം ദേ നമ്മുടെ അടുത്ത ഐറ്റം ഉഴുന്ന് കേട്ടാ. ആ ദേ നമ്മൾ ഉഴുന്ന് വറുത്ത് കോരാൻ പോവാ കേട്ടാ. അത് നന്നായിട്ട് നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്, ചൂടായി. ദേ നമ്മളിതേ കായ ഇടാൻ പോകണ്ട. നല്ല കട്ടക്കായ നമ്മൾ കൈ കൊണ്ട് പൊട്ടിച്ച് പൊട്ടിച്ചെടുത്തിട്ട് നമ്മളത് ചൂടാക്കാൻ ഇടണം. ദേ നമ്മുടെ കായൊക്കെ ദേ നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട് കേട്ടാ, നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി എടുക്കാം. എന്നിട്ട് ഓരോന്നായിട്ട് നമുക്ക് പൊടിച്ച് ചേർക്കാം കേട്ടോ. ദേ നമ്മളത് വേപ്പില വറുത്ത് കോരാൻ പോവാ കേട്ടാ. കഴുകി നമ്മൾ ഉണക്കി വെച്ച വേപ്പിലാണ്, വെള്ളമില്ലാണ്ട് അത് നമ്മളത് വറുത്തെടുക്കണം. ഇനി വറുത്ത് ക്രിസ്പിനെസ് ആക്കി എടുക്കണം വേപ്പില. വേപ്പില എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിനും പല്ലിനും മുടിക്കൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ്. അപ്പൊ അത് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതുപോലെ മണത്തി മണത്തിലേക്കാൾ ഉപരി ഗുണവും ഉള്ള ഒരു ഐറ്റമാണ് നമ്മുടെ കറിവേപ്പില എന്ന് പറയണത്. സാമ്പാർ പൊടിയിൽ അത്യാവശ്യം നന്നായിട്ട് കറിവേപ്പില ചേർക്കുന്നത് സാമ്പാർ പൊടിയുടെ ഒരു ക്വാളിറ്റീനെയും സ്മെല്ലിനെയും ഒക്കെ കൂട്ടും. അപ്പോൾ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതാ കുറച്ച് വേപ്പില കൂടുതലിടുന്നത്.
അപ്പൊ ഇത് നമ്മുടെ വേപ്പില വറവ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് കോരി മാറ്റണ്. എന്നിട്ട് നമുക്ക് സാമ്പാർ പൊടിയുടെ പൊടിക്കൽ തുടങ്ങല്ലേ, വായോട്ടാ. അപ്പൊ നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച ഐറ്റംസ് എല്ലാം നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് പൊടിച്ചെടുക്കണം. എന്നിട്ടാണ് ഇതിന്റെ മിക്സിങ് വരിക. മിക്സിങ് വന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ പാക്ക് ചെയ്യുക. അപ്പൊ ഓരോ സെക്ഷനായിട്ട് അത് കാണിക്കാം കേട്ടോ. ഇത് നിങ്ങളിപ്പോൾ കണ്ടില്ലേ, നല്ല ഹോം മെയ്ഡ് ആയിട്ടുള്ള നല്ല ഫസ്റ്റ് ക്വാളിറ്റി റോ മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള സാമ്പാർ പൊടി. അതേപോലെ തന്നെയാണ് നമ്മുടെ എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യണത്. അപ്പോൾ ഓരോ പ്രൊഡക്റ്റുകളും ഒന്നിനൊന്ന് മെച്ചാണ്. ഹോം മെയ്ഡായിട്ട് യാതൊരുവിധ മായവും ഇല്ലാതെ നമ്മൾ തയ്യാറാക്കുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. ഡി ടി ഡി സി അല്ലെങ്കിൽ സ്പീഡ് ആൻഡ് സേഫ് വഴി നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. പോസ്റ്റ് ഓഫീസ് വേണമെങ്കിൽ അതും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇന്ത്യക്ക് പുറത്ത് വേറെ കൺട്രീസിൽ താമസിക്കുന്നവരാണെങ്കിൽ കൊറിയർ ചാർജ് അഫോർഡ് ചെയ്യുന്നെങ്കിൽ നമ്മളതും നമ്മളിവിടുന്ന് അയച്ചു കൊടുക്കാറുണ്ട്. ഡി എച്ച് എൽ വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കാന്താരീസിൻ്റെ പ്രോഡക്റ്റുകൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒരു റിവ്യൂ കൂടി നമുക്ക് തരാം. Thank you.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.